ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ, Fundamental Rights in Indian Constitution. മൗലികാവകാശങ്ങൾ മറ്റു സാധാരണ അവകാശങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അതായത് ഭരണഘടന ഉറപ്പു നൽകുന്നതും ജുഡീഷ്യറി സംരക്ഷിക്കുന്നതുമായ അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ മറ്റ് സാധാരണ അവകാശങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്നതും ജുഡീഷ്യറി സംരക്ഷിക്കുന്നതുമായ അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. പ്രത്യേക ശ്രദ്ധയോടെ നാം മനസ്സിലാക്കേണ്ടത്, ഭരണഘടന ഉറപ്പു നൽകുന്നതും ജുഡീഷ്യറി സംരക്ഷിക്കുന്നതുമായ അവകാശങ്ങളെയാണ് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. മൗലികാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ആവശ്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു. മൗലികാവകാശങ്ങളുടെ പ്രസക്തി മനസ്സിലാക്കിയ ദേശീയ പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർ അവകാശങ്ങൾ നേടിത്തരുവാൻ പരിശ്രമിച്ചു. മൗലികാവകാശങ്ങൾ അനുവദിക്കണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ നെഹ്റു കമ്മിറ്റിയായിരുന്നു. മൗലികാവകാശങ്ങൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഏകാധിപത്യ പ്രവർത്തനങ്ങളിൽ നിന്ന് മറ്റ് സ്വകാര്യ പൗരന്മാരുടെ അവകാശ നിഷേധങ്ങളിൽ നിന്നും വ്യക്തികളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും സംരക്ഷിക്കുക, പൗരന്മാരുടെ വ്യക്തിത്വ വികസനം ഉറപ്പുവരുത്തുക, ജനാധിപത്യ വിജയം ഉറപ്പിച്ച് വരുത്തുകയും ഇതിൽപ്പെടുന്നു. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്നാം ഭാഗത്ത് പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ വകുപ്പുകളിൽ പ്രതിപാദിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആറ് മൗലികാവകാശങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. അപ്പോൾ ഈ മൗലികാവകാശങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തന്നെ ഭാഗമായിരുന്നു. ഇത് നേടിത്തരുവാൻ വേണ്ടിയിട്ട് ദേശീയ പ്രസ്ഥാനങ്ങൾ നേതാക്കന്മാർക്ക് അത്യന്തം പരിശ്രമിച്ചു. മൗലികാവകാശങ്ങൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ഗവൺമെൻറ് ഏകാധിപത്യ പ്രവർത്തനങ്ങളിൽ നിന്നും മറ്റ് സ്വകാര്യ പൗരന്മാരുടെ അവകാശ നിഷേധങ്ങളിൽ നിന്നും വ്യക്തിയെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും സംരക്ഷിക്കുക എന്നാണ് അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. ഇത്തരത്തിലുള്ള ആറ് മൗലികാവകാശങ്ങളെക്കുറിച്ചാണ് നാം മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും. ഒരിക്കൽ കൂടെ, എന്താണ് മൗലികാവകാശങ്ങൾ? ഭരണഘടന ഉറപ്പു നൽകുന്നതും ജുഡീഷ്യറി സംരക്ഷിക്കുന്നതുമായ അവകാശങ്ങളെയാണ് മൗലികാവകാശങ്ങളെന്ന് പറയുന്നത്. ഈ മൗലികാവകാശങ്ങൾക്ക് അതിൻ്റെ പിറവി അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം എവിടെ നിന്ന് ആരംഭിച്ചു എന്ന് വെച്ചാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. മൗലികാവകാശങ്ങളുടെ പ്രസക്തി മനസ്സിലാക്കിയ ദേശീയ പ്രസ്ഥാനത്തെ നേതാക്കന്മാർ അവകാശങ്ങൾ നേടിത്തരുവാൻ പരിശ്രമിച്ചു. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോളം തന്നെ പ്രാധാന്യമുള്ളതായിരുന്നു മൗലികാവകാശങ്ങൾ. ഇനി മൗലികാവകാശങ്ങൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. എന്താണ് ലക്ഷ്യം? ഗവൺമെൻറ്റിൻ്റെ ഏകാധിപത്യ പ്രവർത്തനങ്ങളിൽ നിന്ന് മറ്റു സ്വകാര്യ പൗരന്മാരുടെ അവകാശ നിഷേധങ്ങളിൽ നിന്നും വ്യക്തികളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും സംരക്ഷിക്കുക.
ഗവൺമെൻറ്റിൻ്റെ ഏകാധിപത്യ പ്രവർത്തനങ്ങളിൽ നിന്നും മറ്റു സ്വകാര്യ പൗരന്മാരുടെ അവകാശ നിഷേധങ്ങളിൽ നിന്നും വ്യക്തികളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും സംരക്ഷിക്കുക എന്നതാണ് മൗലികാവകാശങ്ങളുടെ ലക്ഷ്യം. ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയിരിക്കുന്ന ആറ് മൗലികാവകാശങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്ന്, സമത്വാവകാശം. രണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മൂന്ന്, ചൂഷണത്തിനെതിരെയുള്ള അവകാശം. നാല്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അഞ്ച്, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം. ആറ്, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. അപ്പോൾ ആറ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ആറ് മൗലിക അവകാശങ്ങളും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഒന്ന്, സമത്വത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഇക്വാലിറ്റി. സമത്വത്തിനുള്ള അവകാശം ഏതൊരു രാഷ്ട്രവ്യവസ്ഥയ്ക്കും മൗലികമായുള്ളതാണ്. അത് ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാനമാകുന്നു. ഈ അവകാശങ്ങളില്ലാതെ മറ്റവകാശങ്ങൾ അർത്ഥശൂന്യങ്ങളാണ്. ഭരണഘടനയുടെ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വകുപ്പുകൾ ഉൾപ്പെടുന്ന ആ മൗലിക അവകാശമാണിത്. സമത്വത്തിനുള്ള അവകാശം എന്നതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഉദ്ദേശിച്ച പ്രധാന ആശയങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, നിയമത്തിന് മുന്നിൽ സമത്വം, നിയമം മുഖേന തുല്യ സംരക്ഷണം. രണ്ട്, വിവേചനത്തിൽ നിന്ന് സംരക്ഷണം. മൂന്ന്, അവസര സമത്വം. നാല്, അയിത്ത നിർമ്മാർജ്ജനം. അഞ്ച്, ബഹുമതികൾ ഒഴിവാക്കൽ. അപ്പോൾ സമത്വത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഇക്വാലിറ്റി എന്ന് പറയുന്നത് സമത്വത്തിനുള്ള അവകാശം ഏതൊരു രാഷ്ട്രവ്യവസ്ഥയ്ക്കും മൗലികമായുള്ളതാണ്. അത് ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാനമാകുന്നു. ഈ അവകാശങ്ങളില്ലാതെ മറ്റവകാശങ്ങൾ അർത്ഥശൂന്യങ്ങളാണ്. ഭരണഘടനയുടെ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വകുപ്പുകൾ ഉൾപ്പെടുന്ന ആദ്യത്തെ മൗലികാവകാശമാണിത്. സമത്വത്തിനുള്ള അവകാശം എന്നതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഉദ്ദേശിച്ച പ്രധാന ആശയങ്ങൾ താഴെ പറയുന്നു. ഒന്ന്, നിയമത്തിന് മുമ്പിൽ നിയമത്തിൻ്റെ മുമ്പിൽ സമത്വം, നിയമത്തിന് മുന്നിൽ സമത്വം, നിയമം മുഖേന തുല്യ സംരക്ഷണം. അപ്പം നിയമത്തിന് മുന്നിൽ സമത്വവും നിയമം മുഖേന തുല്യ സംരക്ഷണവും. രണ്ട്, വിവേചനത്തിൽ നിന്ന് സംരക്ഷണം. മൂന്ന്, അവസര സമത്വം. നാല്, അയിത്ത നിർമ്മാർജ്ജനം. അഞ്ച്, ബഹുമതികൾ ഒഴിവാക്കൽ. ഇതൊക്കെയാണ് സമത്വത്തിനുള്ള അവകാശം. രണ്ടാമത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഫ്രീഡം. മനുഷ്യൻ്റെ വ്യക്തിത്വ വികസനത്തെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സ്വാതന്ത്ര്യം. എന്നാൽ ഒരാൾക്ക് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നല്ല ഇതിനർത്ഥം. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കപ്പെടാതെ, ക്രമസമാധാനത്തെ അപകടപ്പെടുത്താതെ ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തെ മാത്രമേ സ്വാതന്ത്ര്യമായി നിർവചിക്കാൻ കഴിയുകയുള്ളൂ. സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചിന്തിക്കുന്നതിനും ആവിഷ്കരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യമാണ്.
സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളെ മൗലികാവകാശങ്ങളുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കാം. നല്ലൊരു ചോദ്യമാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളെ മൗലികാവകാശങ്ങളുടെ ഡേഷ് എന്ന് വിശേഷിപ്പിക്കാം, നട്ടെല്ല്. ഭരണഘടനയിലെ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വകുപ്പുകൾ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പിച്ചു നൽകുന്നു. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ ഉൾപ്പെടുന്നവ താഴെ കൊടുക്കുന്നു. ഒന്ന്, അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും. രണ്ട്, സമ്മേളന സ്വാതന്ത്ര്യം. മൂന്ന്, സംഘടനാ സ്വാതന്ത്ര്യം. നാല്, സഞ്ചാര സ്വാതന്ത്ര്യം. അഞ്ച്, പാർപ്പിട സ്വാതന്ത്ര്യം. ആറ്, തൊഴിൽ, വ്യാപാരം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ എന്തൊക്കെയാണ് ഈ സ്വാതന്ത്ര്യത്തിനുള്ള പ്രധാനപ്പെട്ട അവകാശം? ഒന്ന്, അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും. രണ്ട്, സമ്മേളന സ്വാതന്ത്ര്യം. മൂന്ന്, സംഘടനാ സ്വാതന്ത്ര്യം. നാല്, സഞ്ചാര സ്വാതന്ത്ര്യം. അഞ്ച്, പാർപ്പിട സ്വാതന്ത്ര്യം. ആറ്, തൊഴിൽ, വ്യാപാര, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുന്നത്, റൈറ്റ് ടു ഫ്രീഡം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അല്ലെ പറയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആറ് പോയിന്റുകളാണ്. ആറ് പോയിന്റുകൾ. ഒന്ന്, അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ് ആവിഷ്കാര സ്വാതന്ത്ര്യം. രണ്ട്, സമ്മേളന സ്വാതന്ത്ര്യം. മൂന്ന്, സംഘടനാ സ്വാതന്ത്ര്യം. നാല്, സഞ്ചാര സ്വാതന്ത്ര്യം. അഞ്ച്, പാർപ്പിട സ്വാതന്ത്ര്യം. ആറാമത്തെ, തൊഴിൽ, വ്യാപാരം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം. ഇത്രയുമാണ് പ്രധാനമായിട്ടും ഉള്ളത്. അടുത്തത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ഒരാളുടെ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്തുന്നല്ലോ, അതാണ് ചൂഷണം എന്ന് പറയുന്നത്. ഒരാളുടെ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറ്റുള്ളവർ ഉപയോഗപ്പെടുത്തുന്നതാണ് ചൂഷണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വ്യക്തികൾക്കെതിരെയുള്ള ഇത്തരം ചൂഷണങ്ങളിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന സംരക്ഷണം നൽകുന്നു. അതാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തെക്കുറിച്ച് ഇവിടെ പറയപ്പെടുന്നത്. മനുഷ്യനെ വിൽപ്പന ചരക്കാക്കാനും അടിമയാക്കുന്നതിനും നിർബന്ധിക്കുന്നതായി തൊഴിലെടുപ്പിക്കുന്നതും ഇരുപത്താം മൂന്നാം വകുപ്പ് നിരോധിക്കുന്നു. അത് മനുഷ്യനെ വിൽപ്പന ചരക്കാക്കുന്നത്, അടിമയാക്കുന്നതൊക്കെ ഭരണഘടനയുടെ ഇരുപത്തി മൂന്നാം വകുപ്പ് നിരോധിക്കുന്നുണ്ട്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഫാക്ടറികളിലോ ഖനികളിലോ അപകട സാധ്യതയുള്ള മറ്റു തൊഴിലുകളിൽ ഏർപ്പെടുത്തുന്നതും ഭരണഘടനയുടെ ഇരുപത്തിനാല് വകുപ്പ് നിരോധിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു ചൂഷണമാണ്. മനുഷ്യനെ വിൽപ്പന വിൽപ്പനയ്ക്കാകുന്ന ചൂഷണമാണ്, അടിമയാക്കുന്ന ചൂഷണമാണ്, പതിനാല് വയസ്സുള്ള കുട്ടികളെ ജോലിക്ക് ഏർപ്പെടുന്നതൊക്കെ ചൂഷണമാണ്. അപ്പം ഒരാളുടെ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്തുന്ന, വളരെ സിമ്പിളാണ്, അതിനെയാണ് നാം ചൂഷണം എന്ന് പറയുന്നത്.